വൃത്തിയും ആരോഗ്യവുമുള്ള ഒരു രാഷ്ട്രത്തിന്റെ വികസനത്തിനായി സ്വച്ഛതാ ഹി സേവ ശുചിത്വ യജ്ഞം ഇനി മുടക്കം കൂടാതെ എന്നേക്കുമായി തുടരണമെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിന്റെ ഭാഗമായി ഗാന്ധി ജയന്തി ദിനത്തിൽ തൃശൂർ തളിക്കുളം ബീച്ചിൽ കോസ്റ്റ് ഗാർഡിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സ്വച്ഛ ഭാരത് പരിപാടിയിൽ ശുചീകരണ യജ്ഞം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആരോഗ്യ പരിപാലനം, സംരക്ഷണം, പുതു തലമുറയുടെ ആരോഗ്യപൂർണമായ ജനനത്തിനുള്ള അന്തരീക്ഷം, ജനിച്ചു വീഴുന്ന തലം അത് ഭൂമിദേവി അമ്മയാണെങ്കിൽ ആ അമ്മയുടെ മാറും ഉള്ളകവുമൊക്കെ ശുദ്ധമായി സൂക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ നടപടിക്രമങ്ങളും കൃത്യമായി ഈ പദ്ധതികളിൽ വിഭാവനം ചെയ്തത് വഴി തന്നെ പ്രാവർത്തികമാക്കിയെടുക്കുവാൻ സാധിച്ചതിന്റെ ഒരു ആകർഷണീയതയാണ് ഒരുപക്ഷെ ലോകത്തെ ഈ പദ്ധതിയിലേക്ക് ആകർഷിച്ചിരിക്കുന്നതും. അവരെല്ലാവരും ഈ ദിവസമെന്ന് മാത്രമല്ല, ഈ ദിവസം നമുക്ക് തുടങ്ങാത്തവർക്ക് പുതിയ തുടക്കം കുറിക്കാനുള്ള മുഹൂർത്തം ഒരുക്കുന്ന വളരെ ദിവ്യമായ ഒരു ദിനമാണെന്ന് കരുതി നമുക്കിത് തുടക്കം കുറിക്കാം. പക്ഷേ ഇതിന് അവസാനമുണ്ടാവാൻ പാടില്ല. കടലോരങ്ങളെല്ലാം വളരെ ശുദ്ധമായി പരിപാലിക്കപ്പെടണം, പരിപാലിപ്പിക്കണം എന്നുള്ള പാഠം മാത്രമല്ല, ഇത് ജീവിതത്തിന്റെ ഒരു ചര്യയാക്കി മാറ്റാനുള്ള പ്രവർത്തനങ്ങൾക്കാണ് സത്യം പറഞ്ഞാൽ ഇന്ന് ഒരുപക്ഷെ കോസ്റ്റ് ഗാർഡായാലും എൻ്റെ മന്ത്രാലയത്തിന് കീഴിലുള്ള എണ്ണ കമ്പനികളെല്ലാവരും എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സും ഇതിൽ കഴിഞ്ഞ ജൂലൈ മാസം മുതൽ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇത് ശക്തമായി അവർ തന്നെയാണ് മുമ്പോട്ട് കൊണ്ട് നടക്കുന്നത്. മാലിന്യരഹിതവും വികസിതവുമായ ഒരു സ്വതന്ത്ര ഇന്ത്യയാണ് മഹാത്മാഗാന്ധി സ്വപ്നം കണ്ടിരുന്നത്. മഹാത്മാഗാന്ധിയാണ് ഭാരതാംബയ്ക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്. വൃത്തിയായും മാലിന്യരഹിതമായും ഭാരതാംബയെ സേവിക്കുക എന്നത് നമ്മുടെ കടമയാണ്. ശുചിത്വ സംരക്ഷണത്തിനായി പ്രതിജ്ഞാബദ്ധതയോടെ സമയം ചെലവഴിക്കുമെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. ശുചിത്വ പാലനത്തിനായി ആഴ്ചയിൽ രണ്ട് മണിക്കൂർ വീതം, അതായത് പ്രതിവർഷം നൂറ് മണിക്കൂർ ഞാൻ ചിലവഴിക്കും. ഞാൻ മലിനമാക്കുകയോ മറ്റുള്ളവരെ അതിനനുവദിക്കുകയോ ചെയ്യില്ല.
തളിക്കുളം ബീച്ചിലെ സ്വച്ഛതാ ക്യാമ്പയിൻ ഫ്ളാഗ് ഓഫ് ചെയ്ത കേന്ദ്ര സഹമന്ത്രി കടലോരത്തെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിലും പങ്കാളിയായി. സ്കൂൾ കുട്ടികൾക്കും എൻ സി സി കേഡറ്റുകൾക്കും മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തകർക്കും കേന്ദ്ര സഹമന്ത്രി വൃക്ഷത്തൈകൾ വിതരണം ചെയ്തു. വിവിധ N G O, N S S, N C C കേഡറ്റുകൾ, school കുട്ടികൾ, പങ്കാളികൾ എന്നിവരുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. D I G N Ravi, coast guard ജില്ലാ കേരള ആൻഡ് മാഹി ജില്ലാ കമാൻഡർ കമാൻഡന്റ് സന്ദീപ് സിംഗ് എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
വൈഡ് വൈഡ് പോലും അങ്ങനെ കഷ്ടം.